നമസ്കാരം. നമ്മുടെ രാജ്യത്ത് സ്വർണ്ണപ്പണയ വായ്പകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സാധാരണക്കാർക്ക് കുരുക്കായി മാറിയിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കയ്യിലുള്ള സ്വർണം പണയം വെച്ച് പണം കണ്ടെത്താൻ ഇരുന്നവർ മാത്രമല്ല, നിലവിലുള്ള സ്വർണ്ണപ്പണയ വായ്പ പുതുക്കാനിരിക്കുന്നവരും ഇപ്പോൾ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. സാധാരണക്കാരെ വലയ്ക്കരുതെന്ന് നിർദ്ദേശിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാകട്ടെ ചില കാര്യങ്ങൾ ഒഴിവാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ സ്വർണ്ണപ്പണയ വായ്പകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന മാറ്റങ്ങളെന്നും ഇതിൽ ആശങ്കപ്പെടുന്നത് പോലെ എങ്ങനെയാണ് സാധാരണക്കാരെ ഇത് ബാധിക്കുക എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ നമുക്ക് വളരെ വിശദമായിട്ട് പരിശോധിക്കാം. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ April 1-നാണ് സ്വർണ്ണപ്പണയ വായ്പകൾക്കുള്ള പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ബാങ്കുകളും നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളും തമ്മിലുള്ള വായ്പാ രീതികൾ ഒരുപോലെയാക്കാനും അതോടൊപ്പം തന്നെ വായ്പാ പ്രക്രിയകളിൽ സുതാര്യത വർദ്ധിപ്പിക്കാനുമാണ് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക വഴി ലക്ഷ്യമിടുന്നതെന്നാണ് RBI പറയുന്നത്. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ സംഘങ്ങൾ, ഗ്രാമീണ ബാങ്കുകൾ എന്നിവയെ ഉൾപ്പെടുത്തിയായിരുന്നു ഈ കരട് നിർദ്ദേശങ്ങളെല്ലാം തന്നെ പുറപ്പെടുവിച്ചത്. 2024 സെപ്റ്റംബറിൽ ചില വായ്പാദാതാക്കളുടെ സ്വർണ്ണ വായ്പ പോർട്ട്ഫോളിയോയിൽ വൻ വർധനവുണ്ടായതായാണ് RBIയുടെ ഈ ഇടപെടലിന് കാരണമായത്. ചില വായ്പാദാതാക്കൾ ക്രമരഹിതമായിട്ടുള്ള രീതികൾ പിന്തുടരുന്നതായിട്ടും RBI കണ്ടെത്തിയിരുന്നു. സ്വർണ്ണപ്പണയ വായ്പകളും അതാത് ധനകാര്യ സ്ഥാപനങ്ങളുടെ ക്രെഡിറ്റ് റിസ്ക് നിയന്ത്രണ നയത്തിന് കീഴിലാക്കുക, അതുപോലെ പണയ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക തുടങ്ങിയവയായിരുന്നു RBIയുടെ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടവ. ഇതുകൂടാതെ വായ്പ ഇടപാടുകാരൻ്റെ ക്രെഡിറ്റ് സ്കോർ പരിഗണിച്ച് മാത്രം വായ്പ അനുവദിക്കുക, വായ്പ എടുക്കുന്നയാൾ ഏതാവശ്യത്തിനാണോ വായ്പ എടുക്കുന്നത് അത് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക, സ്വർണ്ണപ്പണയ വായ്പകളുടെ ലോൺ ടു വാല്യൂ ചട്ടം പാലിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, വായ്പ എടുക്കുന്നയാൾ സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കണം. 22 കാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കി മൂല്യനിർണ്ണയം നടത്തണം. മെച്യൂരിറ്റിയിൽ പ്രിൻസിപ്പളും അതോടൊപ്പം തന്നെ പലിശയും പൂർണ്ണമായിട്ട് തിരിച്ചടച്ചാൽ മാത്രമേ പുതിയ വായ്പ ലഭിക്കൂ. മാത്രമല്ല, ഒരേ സ്വർണത്തിൽ ഒന്നിലധികം വായ്പകൾ അനുവദിക്കില്ല എന്നും RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. അവകാശ തർക്കമുള്ള സ്വർണം ഈടായിട്ട് സ്വീകരിക്കരുതെന്നും മൊത്തം പണയ സ്വർണത്തിന്റെ തൂക്കം 1 കിലോയിൽ കവിയരുതെന്നും സ്വർണ്ണ നാണയത്തിൻ്റേത് 50 ഗ്രാമിന് മുകളിൽ ആകരുതെന്നും ബുള്ളറ്റ് റീപേയ്മെന്റ് ആണെങ്കിൽ സഹകരണ സംഘങ്ങളും ഗ്രാമീണ ബാങ്കുകളും പരമാവധി 5 ലക്ഷം രൂപ വരെയേ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശിച്ചിരുന്നു. മുതലും പലിശയും വായ്പാ കാലാവധി തീരുമ്പോൾ ഒറ്റത്തവണയായിട്ട് തിരിച്ചടയ്ക്കുന്നതാണ് ബുള്ളറ്റ് റീപേയ്മെന്റ്. അതുകൊണ്ട് വായ്പക്കാർക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന ഗുണത്തിനപ്പുറം സാധാരണക്കാർക്ക് ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് ആവുന്നതായിരുന്നില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇത് സംബന്ധിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തെഴുതി. ഗ്രാമീണ അർദ്ധനഗര മേഖലകളിൽ സ്വർണ്ണപ്പണയ വായ്പകൾ പ്രധാന ധനസഹായ മാർഗമാണ്. RBIയുടെ ഈ നിർദ്ദേശങ്ങൾ തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലും ഗ്രാമീണ വായ്പ വിതരണ സംവിധാനത്തെ തടസ്സപ്പെടുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രത്യേകിച്ചും ചെറുകിട കർഷകർക്കും പാലുൽപാദനം അതോടൊപ്പം തന്നെ കോഴി വളർത്തൽ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഏർപ്പെട്ടവർക്കും ഈ സ്വർണ്ണ വായ്പകൾ പ്രധാനപ്പെട്ട ഒരു ഹ്രസ്വകാല വായ്പ മാർഗമാണ്. ഒരിക്കൽ പണയം വെച്ച സ്വർണം പലിശയടച്ച് പുതുക്കുന്ന രീതി അവസാനിപ്പിച്ചതാണ് സാധാരണക്കാരെ ഈ പ്രതിസന്ധിയിൽ ഇപ്പോൾ ആക്കിയിരിക്കുന്നത്.
വായ്പയെടുത്ത തുകയും പലിശയും അടക്കം മുഴുവൻ തുകയും അടച്ച് ലോൺ ക്ലോസ് ചെയ്ത ശേഷം അടുത്ത ദിവസം മാത്രമേ പുതിയ വായ്പ എടുക്കാനാകൂ. സ്വർണത്തിൻ്റെ പരിശുദ്ധി പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ വീണ്ടും ആവർത്തിക്കും. അതിനെല്ലാം പണം ഇനി നൽകേണ്ടിയും വരും. ഒപ്പം ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസും വർദ്ധിക്കും. മുൻപ് പണയം വെച്ച സ്വർണത്തിൻ്റെ മൂല്യം വർദ്ധിച്ചതിന് ആനുപാതികമായി കൂടുതൽ തുക ലഭിക്കുകയും ആ തുക ഉപയോഗിച്ചുകൊണ്ട് പലിശ നൽകുകയും ചെയ്യുന്ന രീതിയും അവസാനിപ്പിക്കും. അതുമാത്രമല്ല, ലോൺ എടുക്കുന്ന ആളിൻ്റെ തിരിച്ചടവ് ശേഷി പരിശോധിക്കണമെന്നും എന്താവശ്യത്തിനാണോ ഈ വായ്പ എടുത്തത് അതിന് മാത്രമാണ് ആ തുക ചിലവഴിക്കുന്നതെന്ന് ഉറപ്പാക്കണമെന്നും ബാങ്ക് അധികൃതർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വട്ടിപ്പലിശക്കാരെയും അമിത പലിശയ്ക്ക് സ്വർണ്ണപ്പണയ വായ്പ നൽകുന്ന സ്വകാര്യ ഇടപാടുകാരെയും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. പുതിയ ചട്ടങ്ങളിൽ നിന്ന് 2 ലക്ഷം രൂപ വരെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കാൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം RBIയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഈ ഘട്ടങ്ങൾ അത് പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് 2026 ജനുവരി 1 മുതൽ നടപ്പിലാക്കിയാൽ മതിയെന്നും ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ Department of Financial Service X പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ RBIയുടെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് മാറ്റങ്ങൾ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചെറുകിട വായ്പക്കാർക്ക് ഈ നിയമങ്ങൾ പ്രതികൂലമാകരുതെന്നും RBIയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്ന ആശങ്കകളും അതോടൊപ്പം തന്നെ പൊതുജന അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്കിന് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.